ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് കഞ്ഞിവെള്ളം വെച്ചിട്ട് എന്തെല്ലാം ചെയ്യാം, കഞ്ഞിവെള്ളവും വിനാഗിരിയും വെച്ചിട്ട് എന്തെല്ലാം ചെയ്യാമെന്നുള്ള ടിപ്സുകളാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഞ്ഞിവെള്ളവും വിനാഗിരിയും മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിപ്പം നമുക്ക് തണ്ട ഇതേപോലെ ഒരു ബൗളെടുത്തിട്ട് അതിനകത്ത് ആവശ്യത്തിനുള്ള എത്രമാത്രം നമ്മൾ എടുക്കുന്ന അതിനുള്ള കഞ്ഞിവെള്ളം എടുക്കാവേ. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടുള്ളതെന്ന് വെച്ചാൽ വിനാഗിരിയാണ്. അപ്പോൾ ഇത് നമുക്ക് കറിവേപ്പില, അതേപോലെ തന്നെ നമ്മുടെ ചെടികൾ എന്തെങ്കിലുമൊക്കെ ഈ പുഴുവൊക്കെ വന്നിട്ട് കേടായി പോകുമല്ലോ ഇലകൾ ചെടികളൊക്കെ. അപ്പോൾ അതിനകത്ത് ഒഴിക്കാൻ ഏറ്റവും നല്ലൊരു സാധനമാണിത് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളവും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നമ്മളതിനകത്തോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കറിവേപ്പിലയും അതേപോലെ തന്നെ മൈലാഞ്ചി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇല പുഴു വന്ന് പോവുകയാണെങ്കിൽ നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അതിനായിട്ട് ഇതേപോലത്തെ ഒരു സാധാ കുപ്പി എടുത്താൽ മതി. അപ്പോൾ അതിലിതേപോലെ ഒരു ഹോൾട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലയൊക്കെ നല്ല രീതിയിൽ തളർത്ത് വരും കേട്ടോ. അപ്പം പ്രത്യേകിച്ച് കഞ്ഞിവെള്ളം ഒരുപാട് കാര്യങ്ങൾക്ക് ഉപകാരമാണ്. നമ്മൾ സാധാരണ ചോറ് വടിച്ചിട്ട് കഞ്ഞിവെള്ളം കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ കുപ്പിയിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് കറിവേപ്പില പിടിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ അത് പുഴുവൊക്കെ വന്നിട്ട് ഇലയൊക്കെ കണ്ടോ കേടാകുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ആ ഇല ഒരു പ്രശ്നം ഉണ്ടാവില്ല, നല്ല രീതിയിൽ അത് കിളിച്ച് വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ മൈലാഞ്ചി എന്ത് സാധനമാണേലും നമുക്കിതേപോലെ ഈ ഒരു സ്പ്രേ നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം എടുക്കാം. അപ്പം നമ്മുടെ കൈയൊക്കെ കരുവാഴ്ചയൊക്കെ മാറുന്നതിന് അതേപോലെ തന്നെ ഈ ഒരു വെള്ളം വെച്ചിട്ട് നമുക്ക് മുഖം കഴുകാം. പ്രത്യേകിച്ച് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കളയാതെ ഇതേപോലെ വെക്കുകയാണെങ്കിൽ ഒരുപാട് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മുടെ കൈ എപ്പോഴും നമ്മൾ കിച്ചണിലൊക്കെ ജോലി ചെയ്ത് കൈയൊക്കെ കരിവാളിച്ച കണക്കൊക്കെ ഇരിക്കുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് മുക്കി വെക്കുക. ഇതിപ്പോൾ വലിയ പാത്രമാണെങ്കിൽ നമ്മൾ തോനെ കഞ്ഞിവെള്ളം എടുത്തിട്ട് കൈയൊന്ന് മുക്കി വെക്കുകയാണെങ്കിൽ ആ കൈയിൻ്റെ കരുവാളിച്ചയൊക്കെ മാറിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ റിസൾട്ട് കിട്ടും കേട്ടോ. കൈയുടെ ആ ഒരു കളറ് നമുക്ക് കൈയുടെ ചുളിവൊക്കെ മാറിയിട്ട് നല്ല ഒരു മിനുസവും തിളക്കമൊക്കെ കൈക്ക് കിട്ടും. അതേപോലെ തന്നെ മുഖം കഴുകിയാലും ഇതേപോലെ തന്നെ നല്ലതാണ്. അതേപോലെ തലമുടിക്കും നല്ലതാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ഇതേപോലെ കണ്ടോ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മുടെ സിങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഇതേപോലെ സിങ്കിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ആ വേസ്റ്റുകളൊക്കെ ആ ഹോളിലകത്ത് അടങ്ങിയിരിക്കുന്നില്ലേ, അതെല്ലാം ഈ ഒരു കഞ്ഞിവെള്ളം അതെല്ലാം നശിപ്പിച്ച് നമുക്ക് അത് അങ്ങ് കളയും കേട്ടോ. അപ്പോൾ ഇതേപോലെ സിങ്കിൽ രാത്രി ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നാലാമത്തെ ടിപ്പാണ്. അപ്പോൾ നമ്മളിതേപോലെ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക. അപ്പം ഇതേപോലെ നമ്മൾ കുട്ടികൾ കൊണ്ടുപോകുന്ന കുപ്പി, അതേപോലെ തന്നെ വലിയവരാണേലും ഏത് ബോട്ടിലാണേലും നമുക്ക് കഴുകാൻ നല്ല ഒരു ക്ലീനിങ്ങിന് പറ്റിയൊരു സാധനം തന്നെയാണിത്. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് കുപ്പിക്കകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. ഒരു സ്വല്പം ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോഴത്തേന് ആ കുപ്പിക്കകത്തുള്ള വഴുവഴുപ്പ് എല്ലാം മാറിയിട്ട് കുപ്പി നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഏത് കുപ്പിയാണേലും നമുക്കിതേപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇത്രയും മാത്രം മതി. അതുകൊണ്ട് കുപ്പിക്കകത്ത് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ആ ഒരു നല്ലൊരു തിളക്കം നമുക്കറിയാനായിട്ട് പറ്റും. അതുപോലെ അതിനകത്തുള്ള ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നല്ലൊരു മണമായിരിക്കും. പ്രത്യേകിച്ച് കുട്ടികൾ ദിവസവും വെള്ളം കൊണ്ട് പോയിട്ട് അതിനകത്ത് ആ ഒരു വഴുവഴുപ്പ് നിൽക്കുമല്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ പെട്ടെന്ന് അതിനകത്ത് ആ വഴുവഴുപ്പ് കയറി പിടിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. നല്ല രീതിയിൽ അതിനകത്തുള്ള ഉണ്ടോ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് ആ കുപ്പി. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. ഇനി ഒന്ന് കഴുകി കാണിക്കാം. നല്ലൊരു തിളക്കമാണ് അതിനകത്ത്. അപ്പോൾ കുപ്പിയുടെ അകം നോക്കേ, നല്ല രീതിയിൽ കണ്ടോ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാം കണ്ടോ. ഇനി അടുത്ത നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അത് ഇതേപോലെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് മിക്സിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് എന്തിനാണെന്ന് വെച്ചാൽ തലമുടി നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു സവാള ഒരു കഷ്ണം മാത്രം മതി കേട്ടോ. അപ്പോൾ എത്രമാത്രം നമുക്ക് വേണോ അതിനനുസരിച്ച് ഇതെടുക്കുക. അതിപ്പോൾ ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഒരു കഷ്ണം സവാളയും അതേപോലെ തന്നെ ഒരു കപ്പ് കഞ്ഞിവെള്ളവും അതൊന്ന് നമുക്ക് മിക്സിക്കകത്തൊന്ന് അടിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി. എന്നിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് തലമുടിക്ക് തേച്ച് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതായിരിക്കും. കാരണം കുളിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് തഴച്ച് വളരും കേട്ടോ മുടി. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. ഈ ഒരു വെള്ളം വെച്ചിട്ട് മുടിക്കകത്തോട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കുക, നമ്മുടെ ഉച്ചി ഭാഗത്ത് വെക്കുക. അപ്പം പോയ മുടി കിളിച്ച് വരാനും അതേപോലെ തന്നെ മുടിക്ക് നല്ലൊരു മിനുസവും തിളക്കവും ഒക്കെ കിട്ടാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ആയിരിക്കണം. അപ്പോൾ അരി കഴുകിയ വെള്ളം വെച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത് ഇതേപോലെ ചെയ്യുക, മുടിക്കകത്തോട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ.
അതേപോലെ തന്നെ അതിന് ശേഷം നമുക്ക് ദാണ്ടെ മുടി വളരുന്ന ഓരോ രീതി ഒന്നാം ഘട്ടം കണ്ടോ, അതേപോലെ മൂന്നാമത്തെ ആ ഒരു ഇത് കണ്ടോ, മുടി നല്ല തിക്കായിട്ട് കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കിളിച്ച് വരും കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ കഞ്ഞിവെള്ളം കുറച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് സിങ്കൊക്കെ വഴുവഴുപ്പൊക്കെ മാറിയിട്ട് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങാനായിട്ട് ഈ ഒരു സാധനം വെച്ചിട്ട് തേച്ച് കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് സോപ്പോ ഡിഷ് വാഷോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. ഇതേപോലെ തന്നെ നമുക്ക് പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങളും കുപ്പി ഗ്ലാസ് എല്ലാം വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ ആ ഒരു തിളക്കം അതാണ് ഞാൻ കാണിക്കുന്നത് കണ്ടോ. അപ്പം കഞ്ഞിവെള്ളം ഇതേപോലെ പാഴാക്കി കളയുന്നതിന് മുമ്പ് നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അടുത്തത് കണ്ടോ, ഞാൻ ഇതേപോലെ കഞ്ഞിവെള്ളത്തിനകത്ത് 2 കുപ്പി ഗ്ലാസ് അത് ഇട്ടിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ആ ഗ്ലാസ് ഇട്ട് കഴുകി കാണിച്ചു തരാം. അത് ഒന്ന് ഇട്ട് അപ്പം തന്നെ നമുക്കൊന്ന് തേച്ചെടുക്കാം. അപ്പം തന്നെ ആ ഗ്ലാസിൻ്റെ ആ ഒരു തിളക്കം നമുക്കറിയാനായിട്ട് പറ്റും. അതിപ്പോൾ അതിനകത്തോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഞാൻ തേച്ച് കാണിച്ചു തരാം കണ്ടോ. ഇതേപോലെ ജസ്റ്റ് ഒന്ന് ആക്കുന്നതേ ഉള്ളൂ. അപ്പോഴത്തേന് കഴുകിയെടുക്കുമ്പോഴത്തേന് ആ ഗ്ലാസിൻ്റെ ആ ഒരു വെട്ടം നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ ഏത് പാത്രങ്ങളും കഴുകാം. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ എല്ലാം ചുരുക്കി കാണിക്കുകയാണ്. ഇനി ഒന്ന് കഴുകിയെടുക്കാം. അതിനകത്തുള്ള ആ കറയെല്ലാം പോകും. കാരണം നമ്മൾ വെള്ളം കുടിക്കുന്നതും ചായ കുടിക്കുന്നതൊക്കെ ഗ്ലാസ് ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഒന്ന് കഞ്ഞിവെള്ളത്തിൽ മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കണം. അതിനകത്തെ കറയെല്ലാം പോയി കിട്ടും. അപ്പോൾ അതുണ്ടോ, കഴുകിയെടുക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇന്ന് കാണിച്ച കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള വിനാഗിരിയും വെച്ചിട്ടുള്ള ഈ ടിപ്സുകൾ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.